നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കുക, അപ്പോൾ അല്ലാഹു നിങ്ങളെയും ഓർക്കുന്നതാണ്. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മനോഹരമായൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. അല്ലാഹുവിന്റെ സംരക്ഷണം, അതായത് ഹിഫ്സുല്ലാ. അല്ലാഹുവിന്റെ സംരക്ഷണം എന്നത് തന്റെ ദാസന്മാർക്ക് അല്ലാഹു നൽകുന്ന പ്രത്യേക കരുതലും സുരക്ഷയുമാണ്. അല്ലാഹു നമ്മെ എല്ലായ്പ്പോഴും കാത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാൻ കഴിയാത്ത അപകടങ്ങളിൽ പോലും അല്ലാഹു നമ്മുടെ ഹൃദയത്തെയും വിശ്വാസത്തെയും സംരക്ഷിക്കുന്നു. അല്ലാഹു നമ്മെ പാപങ്ങളിൽ നിന്നും തെറ്റായ വഴികളിൽ നിന്നും അകറ്റി നിർത്തുന്നു. നാം ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും ദുആ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഖുർആൻ ഓതുകയും ദുആ ചെയ്യുകയും ദിക്ർ ചൊല്ലുകയും ചെയ്യുമ്പോൾ നാം തന്നെ അല്ലാഹുവിന്റെ സംരക്ഷണത്തിലാകുന്നു. ഖുർആനിൽ അല്ലാഹു പറയുന്നു, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരും അല്ലാഹുവിൽ ആശ്രയിക്കുകയാണെങ്കിൽ അവനു അല്ലാഹു മതി. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം എത്ര ബുദ്ധിമുട്ടായാലും നാം അല്ലാഹുവിൽ ആശ്രയിച്ചാൽ അവൻ എല്ലാം ശരിയാക്കും. എപ്പോഴും അല്ലാഹുവിന്റെ സംരക്ഷണം കിട്ടാൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നല്ലേ? അല്ലാഹുവിനെ എപ്പോഴും ഓർക്കുക. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ അല്ലാഹുവിനെ ഓർക്കുക. നമസ്കാരവും ദിക്റും ദുആയും വർദ്ധിപ്പിക്കുക. ഖുർആൻ പാരായണം ചെയ്യുക. ദിവസവും രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് എന്നിവ ഓതി ദുആ ചെയ്യുക. അല്ലാഹുവിന്റെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും മാർഗനിർദ്ദേശത്തിനും അല്ലാഹുവിനോട് എപ്പോഴും ദുആയിൽ അപേക്ഷിക്കുക. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പാപം ചെയ്യൽ അല്ലാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന് അകല അകലുന്ന ഒന്നാണ്. എപ്പോഴും തവക്കൽ ചെയ്യുക. എല്ലാത്തിനും അല്ലാഹുവിൽ പൂർണ്ണ വിശ്വാസം വയ്ക്കുക. അതുകൊണ്ട് നീ ഓർക്കൂ, നിനക്ക് എവിടെയായാലും എന്ത് പ്രശ്നമായാലും നിന്റെ ഹൃദയം അല്ലാഹുവിനോട് ബന്ധിപ്പിച്ചാൽ നീ ഒരിക്കലും ഒറ്റയാളല്ല.